എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗ്രൗണ്ട് ബീഫ് അല്ലെങ്കിൽ കീമ ബീഫ് വെച്ച് ഒരു കുട്ടി ബർഗർ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വളരെ രുചികരമായ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 പൗണ്ട് അല്ലെങ്കിൽ 1/2 കിലോ ഗ്രൗണ്ട് ബീഫ് ആഡ് ചെയ്യാം. ഇതിന് മിൻസ്ഡ് മീറ്റ് അല്ലെങ്കിൽ കീമ എന്ന് പറയും. ഈ ഇറച്ചിയെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഒപ്പം 1 ടീസ്പൂൺ വീതം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് 4 മിനിറ്റ് നന്നായി ഇളക്കി വേവിക്കാം. ഈ ബീഫ് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ വെള്ളം ഇറങ്ങി വരുന്നത് കാണാം. അപ്പോൾ നമുക്കൊരു പേപ്പർ ടവൽ ഉപയോഗിച്ച് ഇതിനെ നീക്കം ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിനെ ഊറ്റിക്കളയാം. ഇനി ഇതിലേക്ക് ഒരു സവാളയും ഒരു ബെൽ പെപ്പറും അല്ലെങ്കിൽ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഏത് കളർ ബെൽ പെപ്പർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് 2 മിനിറ്റ് വേവിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വീതം ഗാർലിക് പൗഡറും 1 ടീസ്പൂൺ ഓണിയൻ പൗഡറും ചേർക്കാം. 2 ടീസ്പൂൺ പപ്രിക്ക പൗഡർ, 2 ടീസ്പൂൺ ടാക്കോ സീസണിങ് ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി 2 മിനിറ്റ് കൂടെ വേവിക്കുക. അവസാനം ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളി നമ്മൾ ഫ്രഷ് വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ നമ്മുടെ സ്ലൈഡർ അല്ലെങ്കിൽ ചെറിയ ബർഗർ ഉണ്ടാക്കാനുള്ള ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. 350 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസ്. ഒരു ബേക്കിംഗ് ട്രേ എടുത്ത് അതിലല്പം എണ്ണ സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ബട്ടർ പുരട്ടുക. ഇതാണ് നമ്മുടെ സ്ലൈഡർ ബൺ. ഇതിനെ രണ്ടായി ഡിവൈഡ് ചെയ്യണം. ഓൾറെഡി കട്ട് ചെയ്ത ബ്രെഡ് നമുക്ക് അല്ലെങ്കിൽ ബണ്ണും വാങ്ങാൻ കിട്ടും. അത് വാങ്ങുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പ്രീ സ്ലൈസ് ചെയ്ത ബൺ അല്ലെങ്കിൽ ഒരു ഷാർപ്പ് കത്തി ഉപയോഗിച്ച് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. താഴ്ഭാഗത്ത് വരുന്ന ബണ്ണ് നമുക്ക് ഈ ബേക്കിംഗ് ട്രേയിൽ വെച്ച് അതിനു മുകളിൽ സ്ലൈസ് ചെയ്ത ചെഡർ ചീസ് നിരത്തി വെക്കാം. ഇനി ഇതിനു മുകളിൽ നമ്മൾ ഉണ്ടാക്കിയ മുഴുവൻ ഫില്ലിങ്ങും വെക്കുക. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതിനു മുകളിൽ ഷ്രെഡ് ചെയ്ത ചീസ് നിരത്തുക. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് മുഴുവൻ കംപ്ലീറ്റ് ആയി. ഇനി ഇതിനു മുകളിൽ ബണ്ണിൻ്റെ മുകൾ ഭാഗം എടുത്ത് ഇതുപോലെ വെക്കുക.
ഇപ്പോൾ ഈ കുട്ടി ബർഗർ ഓവനിൽ വെക്കുവാൻ റെഡിയായി കഴിഞ്ഞു. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 350 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ബേക്ക് ചെയ്യുക. 10 മിനിറ്റ് കഴിയുമ്പോൾ പുറത്തെടുക്കാം. ഇനി ഈ ബണ്ണിൻ്റെ മുകളിൽ അല്പം ബട്ടർ പുരട്ടി കൊടുക്കണം. ബട്ടർ സ്റ്റിക്ക് ഉപയോഗിച്ച് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ഒരു ബ്രഷ് ഉപയോഗിച്ച് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഓരോ ചെറിയ ബർഗർ അല്ലെങ്കിൽ സ്ലൈഡറായിട്ട് ഈ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുട്ടി ബർഗർ ഇവിടെ റെഡിയായി കഴിഞ്ഞു.